രാഷ്ട്രപതി, ചീഫ് ജസ്റ്റിസ് രണ്ട് പ്രധാന ഘടകങ്ങളാണ്. പരമോന്നതിയുടെ കസേരയിൽ ഈ രാജ്യത്തിൽ ഇരിക്കുന്ന രണ്ട് വ്യക്തികൾ. ഒന്ന് ഈ രാജ്യത്തിന്റെ പരമാധികാരി, മറ്റൊന്ന് ഈ രാജ്യത്തിന്റെ നീതി വ്യവസ്ഥയുടെ പരമോന്നതിയിൽ ഇരിക്കുന്നയാൾ. ഇവർ രണ്ടും കൊമ്പുകോർക്കുന്ന കാഴ്ചയിലേക്കാണ് കഴിഞ്ഞിടയ്ക്ക് കാര്യങ്ങൾ നീങ്ങിയത്. കൊമ്പുകോർക്കുക എന്ന് വെച്ചാൽ ബിജെപിയുമായി ഏറ്റുമുട്ടലാണ്. ഈ ബിജെപി ഭരിക്കുന്ന കേന്ദ്രവുമായി ഒത്തുപോകാത്തത് കൊണ്ട് മാത്രമാണ് ഒടുക്കം രാഷ്ട്രപതിക്കും ഇടപെടേണ്ടി വരുന്നത്. പറഞ്ഞു വരുന്നത്, ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയക്രമം നിർദ്ദേശിച്ച വിധിയിൽ 14 നിയമപ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള രാഷ്ട്രപതിയുടെ സൂചനകൾ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ജൂലൈ 22-ന് പരിഗണിക്കും. ഇനി വെറും 48 മണിക്കൂറുകൾ മാത്രമെന്ന് പറയേണ്ടി വരും. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് രാഷ്ട്രപതിയുടെ റഫറൻസ് പരിഗണിക്കുക. സൂര്യകാന്ത്, വിക്രംനാഥ്, PS Narasimha, AS Chandurkar എന്നിവരാണ് ബെഞ്ചിലുള്ള മറ്റ് ജസ്റ്റിസുമാർ. ഭരണഘടനയുടെ 200, 201 വകുപ്പുകൾ പ്രകാരം നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി ഇല്ലെന്ന് രാഷ്ട്രപതി സൂചനകളിൽ ചൂണ്ടിക്കാട്ടുകയാണ്. അങ്ങനെ വരുമ്പോൾ കേന്ദ്രം ആരുടെയൊക്കെ ബില്ലുകളിൽ ഒപ്പുവെക്കണ്ട എന്ന് തീരുമാനിക്കുന്നുവോ അതൊക്കെ അവിടെ നിയമമാകാതെ നടപ്പിലാകാതെ കെട്ടിക്കിടക്കും. തമിഴ്നാട്ടിൽ ഈ വിഷയം ചൂണ്ടിക്കാട്ടി സ്റ്റാലിൻ നൽകിയ കേസിൽ സുപ്രീം കോടതി ഗവർണറുടെ ഒപ്പില്ലാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തു. ഇത് വലിയ തിരിച്ചടിയാണ് ബിജെപിക്ക്, കേന്ദ്രത്തിന്, മോദിക്ക് കിട്ടിയത്. ഇതോടെ വീണ്ടും കേന്ദ്രം രാഷ്ട്രപതിയെ ഇറക്കി കളിക്കാൻ തീരുമാനിച്ചതിന്റെ ഫലമായിട്ടാണ് ജൂലൈ 22 നിർണായകമായി മാറുന്നത്. രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും വിവേചനാധികാരവും ഭരണഘടനാ അവകാശങ്ങളും ഉൾപ്പെടെ 14 ചോദ്യങ്ങളാണ് സൂചനകളായി ഉന്നയിച്ചിരിക്കുന്നത്. ഒരു ബിൽ അവതരിപ്പിക്കുമ്പോൾ ഗവർണറുടെ മുൻപാകെയുള്ള ഭരണഘടനാപരമായ ഓപ്ഷനുകൾ എന്തൊക്കെയാണ്? മന്ത്രി നൽകുന്ന സഹായത്തിനും ഉപദേശത്തിനും ഗവർണർ ബാധ്യസ്ഥനാണോ? ഗവർണർ ഭരണഘടന വിവേചനാധികാരം പ്രയോഗിക്കുന്നത് ന്യായമാണോ? ഒരു ബിൽ നിയമമാക്കുന്നതിന് മുൻപ് കോടതിക്ക് ജുഡീഷ്യൽ വിധിന്യായം നടത്താൻ അനുവാദമുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങളടങ്ങുന്ന സൂചനകളാവും ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുക. അപൂർവമായി ഉപയോഗിക്കാറുള്ള ഭരണഘടനാ അനുച്ഛേദം 141 പ്രകാരമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സൂചനകൾ. ഇത് പരിഗണിച്ച് സുപ്രീം കോടതി അറിയിക്കുന്നത് അഭിപ്രായം മാത്രമായതിനാൽ നിറവേറ്റേണ്ട ബാധ്യത രാഷ്ട്രപതിക്കില്ല. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിർദ്ദേശിച്ച ഏപ്രിൽ 8-ലെ രണ്ടംഗ ബെഞ്ചിന്റെ വിധിയിലെ നിയമപ്രശ്നങ്ങളിലാണ് സുപ്രീം കോടതിയുടെ നിലപാടുകൾ ഇപ്പോൾ തേടുന്നത്. ജൂലൈ 22 അതിനിർണായകമായി മാറുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്.